എന്നാ ക്യൂട്ടടായി കൊച്ച്, നീ ഇതെങ്ങനെ ഒപ്പിച്ചു? പറ.
मेरा नाम पूछो ना।
അളിയാ ഗാഥ ചരക്ക് കൊള്ളാം കേട്ടാ.
आपका नाम क्या है?
मैरी।
ബാലകൃഷ്ണ, നല്ല മലഞ്ചരക്ക് വണ്ടി പറഞ്ഞ പോലെ ഉണ്ടല്ലേടാ.
വലിയ കുഴപ്പമില്ലാന്നേ ഉള്ളൂ.
അത് നിന്റെ മനസ്സിലാ ബോംബെക്കാരികൾ പറഞ്ഞോണ്ടാ.
सरनेम पूछो ना।
നോക്കടാ ഇങ്ങോട്ട്.
എവിടെ?
ഊഞ്ഞാലിലേക്ക് നോക്ക്.
ആരുടെ?
ഊഞ്ഞാലിലേക്ക് നോക്കടാ പുറത്തെ.
सरनेम क्या है?
मी।
നീ വല്ലതും കണ്ടോ?
ഞങ്ങക്ക് കാണാൻ പറ്റിയില്ല, തമ്പ്രാ കണ്ട.
Sorry, I have a boy.
നിന്റെ ഈ ചിരി മതിയല്ലോ. പലചരക്ക് കച്ചവടക്കാരൻ മാത്തച്ഛൻ ഇപ്പൊ ഇരുന്ന് ഈച്ചയാട്ടാ. അയാളുടെ കച്ചവടം പൊളിപ്പിച്ചതേ നിന്റെ ഈ ചിരിയാ.
ഞാൻ കക്കാനും ഓടിക്കാനൊന്നും പോണില്ലാലോ. നിങ്ങളെ ഇവിടെ എല്ലാവർക്കും അറിയാം.
मेरा नाम पूछो ना।
आपका नाम क्या है?
ഞാൻ കണ്ടു.
എന്ത് കണ്ടു?
പറയട്ടെ.
मैरी। अब मेरा सरनेम पूछो ना।
ആട്ടോണ്ട് ആട്ടോണ്ട്.
അപ്പൊ ചേച്ചി നാളെ കാണാം, വരട്ടെ ചേച്ചി, ബൈ
ബൈ.